അപ്പോൾ തുടയ്ക്കുന്നതനുസരിച്ച് നമ്മുടെ മുഖമൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മാറ്റം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ ഒരു 3 തവണ ഇങ്ങനെ ചേർക്കുവാണുണ്ടല്ലോ, എണ്ണ വാരി തേച്ച പോലെ തോന്നുന്നുണ്ട്. പക്ഷെ ഒരു എണ്ണമയം ഇല്ല കേട്ടോ. നല്ലൊരു കട്ടി തോന്നുന്നു നമ്മുടെ മുടിക്ക് കേട്ടോ. അപ്പോൾ മുടിക്ക് കൂട്ടുകാരെ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടെല്ലാം മഴയായിരിക്കും അല്ലേ? ഇങ്ങോട്ടും മഴ തന്നെ. ഇന്നലെ രാത്രി തൊട്ട് നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ രാത്രി കറണ്ടൊക്കെ പോയായിരുന്നു. രാവിലെയാണ് ഞങ്ങൾക്ക് കറണ്ടൊക്കെ കിട്ടിയത്. അപ്പം മഴയും അങ്ങനെയൊക്കെ ആയിട്ട് നടക്കുകയാണ്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് എൻ്റെ വരവ് കേട്ടോ. മുടിക്ക് നല്ല കട്ടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളി ഒരു പാക്കാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ പാക്കൊന്ന് കണ്ടു നോക്കുക. പിന്നെ ഞാൻ മുഖത്ത് നല്ല അടിപൊളി സംഭവം തേക്കുന്നുണ്ട് കേട്ടോ, അതുകൂടെ കാണിച്ചു തരാം. എല്ലാം വെരി സിമ്പിളാട്ടോ. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചുള്ള അടിപൊളി പാക്കും തലയിൽ തേക്കണ ഹെയർ പാക്കും എല്ലാം വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോയേക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് വേഗം തന്നെ പോകാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഹെയർ പാക്ക് ഉണ്ടാക്കാം അല്ലേ. അപ്പോൾ അതിനൊക്കെ എന്തൊക്കെ വേണം നോക്കാവേ. ഇതാ മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. 2 മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ആവണക്കെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. ആവണക്കെണ്ണയും മുട്ടയും വെച്ചുള്ള നല്ല അടിപൊളി ഹെയർ പാക്കാട്ടോ ഇന്ന് ഉണ്ടാക്കണത്. മുടിയൊക്കെ നല്ല കട്ടിയിൽ തന്നെ വളരും കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ വേഗം തന്നെ കുറയുകയും ചെയ്യും. നമുക്ക് മുട്ട പൊട്ടിച്ചിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മുട്ടയുടെ മഞ്ഞ ആവശ്യമില്ല, മുട്ടയുടെ വെള്ള മാത്രം മതി കേട്ടോ. മഞ്ഞ വീഴാതെ നമുക്ക് നോക്കണേ. ഒരു മുട്ടയുടെ വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത മുട്ടയുടെയും കൂടെ ഒന്ന് തോടൊന്ന് പൊട്ടിക്കാം. എനിക്ക് 2 മുട്ടയുടെ വെള്ളം ആവശ്യം വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്തേക്കണത്. സാധാരണ ഞാൻ ഒരു മുട്ടയുടെ വെള്ളമൊക്കെ എടുത്തിട്ടാണ് തലയിൽ ചെയ്യാറ്. എന്നാലും എനിക്കത് തികയില്ല കേട്ടോ. ഇവിടെ ഒന്നും അങ്ങനെ എത്തത്തില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു 2 മുട്ടയുടെ വെള്ളം എടുത്തേക്കാന്ന്. അതുകൊണ്ട് 2 മുട്ടയുടെ വെള്ളം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മുട്ടയുടെ മഞ്ഞ കളയത്തൊന്നുമില്ല, നമ്മളിത് പൊരിച്ച് കഴിക്കും. വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം ഞാനും എൻ്റെ ഉണ്ണിക്കുട്ടനും കൂടെ മുട്ടയുടെ മഞ്ഞ ഞങ്ങൾ പൊരിച്ച് കഴിക്കും കേട്ടോ. അപ്പോൾ മുട്ടയുടെ മഞ്ഞ നമുക്ക് മാറ്റി വെക്കാം. അതാ ഇതിലും മുട്ടയുടെ വെള്ളം ഇച്ചിരി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇത് രണ്ടും മുട്ടയുടെ മഞ്ഞയാണ് കേട്ടോ. ഇതെടുത്ത് മാറ്റി വെക്കട്ടെ. ഞാനിന്ന് ഫേസ് പാക്കും കൂടെ മുഖത്ത് തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ എടുത്തേക്കണത് കഞ്ഞിവെള്ളമാണ്. ഇതാ ഇത് 3 സ്പൂണ് കഞ്ഞിവെള്ളമാണ് കേട്ടോ. അതായത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളം, അത് പുളിച്ച കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇത് 3 സ്പൂണുണ്ട്. നമുക്ക് ഇതിലോട്ട് 3 സ്പൂണ് മുട്ടയുടെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ.
അപ്പോൾ മുഖമൊക്കെ നല്ല ടൈറ്റ് ആവാനും മുഖത്തെ പാടുകളൊക്കെ കുറഞ്ഞ് മുഖം നല്ല സൂപ്പറാകാൻ അടിപൊളിയാണ് ഈ മുട്ടയുടെ വെള്ള. അപ്പോൾ മുട്ടയുടെ വെള്ള ഇത് ഞാൻ 3 സ്പൂണ് ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മിക്സ് ചെയ്യാൻ ഇച്ചിരി പാടായിരിക്കും. അപ്പോൾ ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. നമുക്ക് തലയിലുള്ള സംഭവം ആദ്യം തേക്കണമല്ലോ, അതാ ഞാനിതിൽ നിന്ന് മുട്ടയുടെ വെള്ള ഞാൻ എടുത്തത്. അപ്പോൾ ഇത് നമുക്ക് തലയിൽ തേക്കാനുള്ള മുട്ടയുടെ വെള്ളയാണ്. ഇതിലോട്ട് ഞാൻ ആവണക്കെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യട്ടെ. അപ്പോൾ ആവണക്കെണ്ണ ഒത്തിരി ഒന്നും ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. നമുക്ക് ഒരു 1 അല്ലെങ്കിൽ 1.5 സ്പൂണ് അത്രയൊക്കെ മതി. കാരണം ആവണക്കെണ്ണ നല്ല കട്ടിയുള്ളൊരു എണ്ണയാണ്. അപ്പോൾ ഇത് ഡയലൂട്ട് ചെയ്യാനൊക്കെ ഭയങ്കര താമസമായിരിക്കും കേട്ടോ. അതുപോലെ നമ്മുടെ തലയിൽ ഇങ്ങനെ ഒരു ഓയിലായിട്ട് നമുക്ക് തോന്നും. അതുകൊണ്ട് ഒരു 1.5 സ്പൂണ് ആവണക്കെണ്ണ മാത്രം ഞാൻ ഇതിൽ ചേർത്തുള്ളൂ കേട്ടോ. 2 മുട്ടയുടെ വെള്ളയും 1.5 സ്പൂണ് ആവണക്കെണ്ണയായിട്ട് ഞാനിതിൽ ചേർത്തത്. അപ്പോൾ ഇത്ര മതി കേട്ടോ, അല്ലെങ്കിൽ ഒത്തിരി ഓയിലായിട്ടിരിക്കും നമ്മുടെ തലയിൽ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആവട്ടെ, നല്ലോണം മിക്സ് ആവണം. അപ്പോൾ നമുക്ക് തലയുടെ തേച്ചിട്ട് നമ്മുടെ മുഖത്തുള്ള പാക്ക് പിന്നെ തേക്കാം കേട്ടോ. ആദ്യം നമുക്ക് തലയിൽ തേക്കാവേ. തലയിൽ തേക്കുന്നതിന് മുന്നേ മുടിയൊക്കെ നല്ല വൃത്തിയിൽ ജടയൊക്കെ ഒന്ന് കളഞ്ഞ് എടുത്ത് വെക്കണം കേട്ടോ. തലയിൽ എണ്ണ തേച്ചില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞാൻ ചെറിയ രീതിയിലൊന്ന് എണ്ണയൊന്ന് തടവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചെറുതായിട്ടൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാക്ക് തേച്ചാലുണ്ടല്ലോ മുടി നന്നായിട്ട് കട്ടിയിൽ തന്നെ വളരുകയും ചെയ്യും. മുടിക്ക് നല്ല ഉള്ളുണ്ടാവും കേട്ടോ. അത് മാത്രമല്ല മുടി കൊഴിച്ചിൽ മാറാൻ ഈ അടിപൊളി പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ മിക്സ് ആയിട്ടുണ്ട്. നല്ലോണം മിക്സ് ആവട്ടെ. നമ്മൾ കൈകൊണ്ട് ഇങ്ങനെ കൈകൊണ്ട് ഇതുണ്ടോ ഇതുപോലെ ഉടച്ചു കൊടുത്താലും മതി കേട്ടോ. അതുമാത്രമല്ല താരനൊക്കെ പോകാൻ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ ഇത്, മുട്ടയുടെ വെള്ളയും ആവണക്കെണ്ണയൊക്കെ. അപ്പം ഞാൻ തേക്കുന്ന എണ്ണ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഏതോ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആവണക്കെണ്ണയും വെളിച്ചെണ്ണയും എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 സ്പൂൺ ആവണക്കെണ്ണയാണെങ്കിൽ, അല്ല സോറി, 1 സ്പൂൺ ആവണക്കെണ്ണയാണെങ്കിൽ 3 സ്പൂൺ വെളിച്ചെണ്ണ, ആ രീതിയിലാണ് എടുത്തേക്കണത്. മുമ്പ് ഞാൻ 1 സ്പൂൺ ആവണക്കെണ്ണയ്ക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ മാത്രമേ ചേർക്കുള്ളൂ. പക്ഷെ അങ്ങനെ വെക്കുമ്പോൾ ഭയങ്കര ഓയിലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഓയിലാണെന്ന് എനിക്ക് ഇഷ്ടമല്ലേ. അപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് മാറ്റം വരുത്തി 1 സ്പൂൺ ആവണക്കെണ്ണയ്ക്ക് 3 സ്പൂൺ വെളിച്ചെണ്ണ. അത് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മുടെ തലയിലേക്ക് നല്ലോണം തേച്ച് കൊടുക്കണം. തലയോട്ടിലാണ് തേച്ച് കൊടുക്കേണ്ടത് കേട്ടോ. മുടിയിൽ ലാസ്റ്റ് തേച്ച് കൊടുത്താൽ മതിയേ. മുടി ഇങ്ങനെ മാറ്റിയിട്ട് ഇതാ മുടി ഇങ്ങനെ നമ്മൾ സൈഡിലേക്ക് മാറ്റുമല്ലോ. എന്നിട്ടിതാ ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. അതുമാത്രമല്ല മുടിക്ക് നല്ല കറുപ്പുണ്ടാകാനും ഈ ആവണക്കെണ്ണ നല്ലതാണ് കേട്ടോ.
ഇങ്ങനെ മുടി ഇങ്ങനെ എടുത്ത് ഇവിടുന്ന് ഇങ്ങനെ ഇങ്ങനെ തേച്ചത് കേട്ടോ. പണ്ട് ഡെലിവറി ഒക്കെ കഴിഞ്ഞ സമയത്ത് മുടിക്ക് നന്നായിട്ട് കൊഴിയാറുണ്ടായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ ചെയ്യുന്ന ഒരു സംഭവമായിട്ട് ആവണക്കെണ്ണയും മുട്ടയുടെ വെള്ളയെ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എനിക്ക് നന്നായിട്ട് മുടിയൊക്കെ നന്നായിട്ട് വളരാനൊക്കെ സഹായിച്ചൊരു സംഭവമാണ് കേട്ടോ. അതാണ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്തത്. ഇപ്പം ഞാനിതങ്ങനെ തേക്കാറില്ല കേട്ടോ. കാരണം എനിക്ക് ആവശ്യത്തിന് മുടിക്ക് നല്ല ഉള്ളായിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഞാനങ്ങ് തേക്കാറില്ല. അപ്പം നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ കാരണം ഇതുപോലെ മുടിക്ക് ഉള്ളില്ലാത്ത ഒരുപാട് കൂട്ടുകാരുണ്ടാവുമല്ലോ, അവർക്ക് ഈ വീഡിയോ നന്നായിട്ട് യൂസ്ഫുൾ ആവും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊക്കെ മുടി ഇങ്ങനെ വകച്ചിലെടുക്കണം കേട്ടോ. ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ ഈ ഭാഗത്ത് ഇങ്ങനെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ എൻ്റെ മുടിക്ക് ഇന്ന് ഒരു മുട്ടയൊന്നും തികയില്ല കേട്ടോ. ഞാൻ അധികം ഒരു മുട്ടയുടെ വെള്ളമൊക്കെ എടുത്താൽ ഞാൻ പാക്ക് ചെയ്യാറ്. അപ്പോൾ അന്നേരം ഞാൻ എന്തെങ്കിലും അതിനുള്ള എന്തെങ്കിലും ചേർക്കാറുണ്ടായിരുന്നു. ഒന്നെങ്കിൽ പിന്നെ എന്താ തൈര്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തല്ലേ തേക്കാറുണ്ടായിരുന്നത്. അന്നേരം എനിക്ക് ഒരു മുട്ട മതിയായിരുന്നു കേട്ടോ. ഇപ്പം എന്നാലും എനിക്ക് 2 മുട്ടയുടെ വെള്ളം എന്തായാലും വേണ്ടി വരും. അപ്പോൾ നമുക്കിതിൽ മുട്ടയുടെ മഞ്ഞ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ മുട്ടയുടെ വെള്ള ചേർക്കുമ്പോഴാണ് ഇച്ചിരി കൂടുതൽ മുടി നന്നായിട്ട് ഉള്ളു നന്നായിട്ട് തോന്നിക്കോളൂ കേട്ടോ. അപ്പോൾ മുട്ടയുടെ മഞ്ഞ ഒരു നാച്ചുറൽ കണ്ടീഷണറാണ്. അപ്പോൾ മുട്ടയുടെ മഞ്ഞ ചേർക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ചില ആൾക്ക് സ്മെല്ലുണ്ടാവുമെന്നൊരു പരാതി ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മുട്ടയുടെ മഞ്ഞ ഒഴിവാക്കിയത്. അപ്പോൾ മുടി ഇങ്ങനെ മാറ്റിയിട്ട് നമ്മുടെ മുട്ടയുടെ ഈ വെള്ളയും ആവണക്കെണ്ണയും നല്ലോണം തലയോട്ടിൽ തേച്ച് പിടിപ്പിക്കണം കേട്ടോ. നല്ലോണം ചെറിയ രീതിയിലൊരു മസാജും കൂടെ കൊടുക്കണം. അപ്പോൾ എല്ലായിടത്തും മുടിയുടെ എല്ലാ സൈഡിലും നന്നായിട്ട് പിടിക്കും കേട്ടോ. അപ്പോൾ ഹെന്ന ഇന്നലെ മിനിങ്ങാന്ന് ഞാൻ ചെയ്തതാണ്. അത് ചെയ്തപ്പോഴത്തേക്കും മുടിക്ക് നല്ല ഉള്ളു തോന്നിക്കും. പിന്നെ മുടി നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തൊടുമ്പോൾ തന്നെ അറിയാം മുടി നല്ല ഒരു സോഫ്റ്റ്നെസ് ഒക്കെ ഉണ്ട്. പക്ഷേ മുടിക്ക് എണ്ണയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് എണ്ണ തേച്ചതേ, കുറച്ചൊന്ന് തടവി കൊടുത്തു കേട്ടോ മുടിയുടെ ഈ സൈഡിലേക്ക്. ഒത്തിരി എണ്ണ ഇല്ലാതിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. എന്നാൽ ഒത്തിരി ഇങ്ങനെ എണ്ണ ഇങ്ങനെ മെഴുകിയിരിക്കുന്നത് അതും എനിക്കിഷ്ടമല്ല. മീഡിയം കുറച്ചൊക്കെ എണ്ണ വേണം നമ്മുടെ തലമുടി, അല്ലെങ്കിൽ നമ്മുടെ മുടി ഭയങ്കര ഡ്രൈനെസ് ആവും കേട്ടോ. അന്നേരം മുടി പൊട്ടാൻ സാധ്യതയുണ്ട്. അപ്പം മുടി ഒത്തിരി ഡ്രൈനെസ് ആകാൻ അനുവദിക്കരുത്. അപ്പം ഞാൻ മുടി തലയോട്ട് നല്ലോണം തേച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് മുടിയിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ തലമുടിയിലും തലയോട്ടിലും നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുഖത്ത് തേക്കാനുള്ള അടിപൊളി പാക്കും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചായിരുന്നു കഞ്ഞിവെള്ളവും മുട്ടയുടെ വെള്ളയും, ഇത് മാത്രം കേട്ടോ. അപ്പോൾ നിങ്ങൾ മാറിപ്പോവില്ലല്ലോ. മുട്ടയുടെ വെള്ളയും കഞ്ഞിവെള്ളവും മുഖത്ത്, മുട്ടയുടെ വെള്ളയും ആവണക്കെണ്ണയും തലയിൽ, മാറിപ്പോവില്ലല്ലോ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
നന്നായിട്ട് മിക്സ് ചെയ്യണേ. അപ്പം മുഖം നല്ല തിളക്കം കിട്ടാനും മുഖം നല്ല വെളുത്ത് കിട്ടാനും നല്ല അടിപൊളി ഒരു പാക്ക് തന്നെയാണ് ഈ മുട്ടയുടെ വെള്ളയും കഞ്ഞിവെള്ളവും. അത് മാത്രമല്ല മുഖക്കൂരൊക്കെ നന്നായിട്ട് കുറയും കേട്ടോ. പ്രായമാകുമ്പോൾ മുഖവും കഴുത്തൊക്കെ ഇങ്ങനെ തൂങ്ങി പോവുമല്ലോ, അപ്പോൾ അതിനൊക്കെ നല്ല പറ്റിയ അടിപൊളി ഒരു പാക്ക് തന്നെയാണ് കേട്ടോ മുട്ടയുടെ വെള്ളയും കഞ്ഞിവെള്ളവും. അപ്പോൾ മുട്ടയുടെ വെള്ളമുള്ള പാക്കൊക്കെ നമ്മൾ ആഴ്ചയിൽ ഒരു തവണയും നമ്മൾ ഉപയോഗിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ ചർമ്മമൊക്കെ ചുളിവുകൾ വരും. അത് മാത്രമല്ല ഇങ്ങനെ കവളൊക്കെ ഇങ്ങനെ തൂങ്ങിപ്പോവുകയൊക്കെ ചെയ്യും കേട്ടോ. അപ്പം നമ്മൾ പ്രായമാകുന്നതനുസരിച്ച് മുട്ടയുടെ വെള്ളയുള്ള പാക്കൊക്കെ ചെയ്യണം. അപ്പം മുട്ടയുടെ വെള്ളയുടെ കൂടെ നമുക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാം. ചെറുനാരങ്ങ വേണമെങ്കിൽ ചേർക്കാം, തേൻ ചേർക്കാം, നമുക്ക് ഇഷ്ടമുള്ള ചേർക്കാം, പാല് ചേർക്കാം. ഞാൻ പാല് ചേർത്തുള്ള പാക്ക് ഇട്ടിട്ടുണ്ട്, അത് അടിപൊളിയാണ്. അതുപോലെ തൈര് ചേർത്തുള്ള പാക്ക് ഇട്ടിട്ടുണ്ട്, അത് അടിപൊളിയാണ്. ഞാനെല്ലാം പരീക്ഷിച്ച് നോക്കി, എനിക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ അതുപോലത്തെ ഒരു സൂപ്പർ സാധനമാണ് ഈ കഞ്ഞിവെള്ളവും മുട്ടയുടെ വെള്ളം കേട്ടോ. ഞാനിത് മുഖത്തും കഴുത്തിലും തേച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ 3 തവണയായിട്ടാണ് തേക്കണത്. അപ്പോൾ 3 തവണയായിട്ട് തേക്കുമ്പോൾ നമ്മുടെ മുഖമൊക്കെ നല്ല തിളക്കം കിട്ടാനും നല്ലൊരു ബ്രൈറ്റ്നെസ് നമ്മുടെ മുഖത്തുണ്ടാവും കേട്ടോ. അത് മാത്രമല്ല നമ്മുടെ ചുളിവുകളൊക്കെ കുറയ്ക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒന്നാമത്തെ തവണ തേച്ചു, ഇത് ചെറുതായിട്ട് ഡ്രൈ ആവട്ടെ. അന്നേരം നമ്മൾ രണ്ടാം തവണ തേച്ച് കൊടുക്കാം. അത് ചെറുതായിട്ട് ഡ്രൈ ആകുമ്പോൾ മൂന്നാമത്തെ തവണ തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒത്തിരി ഡ്രൈ ആവണ്ട, ചെറിയ രീതിയിലൊന്ന് വലിഞ്ഞാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ വേഗം ഒന്ന് ചെറിയ രീതിയിലൊന്ന് വലിഞ്ഞ് കിട്ടട്ടെ. അന്നേരം നമുക്ക് ഒന്നുകൂടെ തേച്ച് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഇവിടെയൊക്കെ ഒന്ന് ചെറുതായിട്ട് വലിഞ്ഞിട്ടുണ്ട്, കണ്ണിൻ്റെ ഇവിടെയൊക്കെ ചെറുതായിട്ട് വലിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തേച്ച് കൊടുക്കാം. ഇങ്ങോട്ട് മഴയാട്ടോ, മഴ പെയ്തോണ്ടിരിക്കുക. അപ്പോൾ മുട്ടയുടെ വെള്ളം തേക്കുമ്പോൾ അധികം സംസാരിക്കാന്നിരിക്കണ്ട കേട്ടോ. എനിക്ക് എന്തായാലും സംസാരിച്ചല്ലേ പറ്റൂ, അതുകൊണ്ട് ഞാനിങ്ങനെ പതുക്കെ നിന്ന് സംസാരിക്കണേ. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ഹെഡ്സ് വൈറ്റ് ഹെഡ്സ് ഒക്കെ ഇല്ലേ, അതൊക്കെ പോകാനൊക്കെ നല്ല അടിപൊളി സാധനമാണ് മുട്ടയുടെ വെള്ള. ഞാനിതാ കഴുത്തിലും കൂടെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ടുണ്ടേ. അപ്പോൾ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വലിഞ്ഞ് കിട്ടട്ടെ കേട്ടോ. അതിന് നമുക്ക് ഒന്നും കൂടി ഒന്ന് തേച്ച് കൊടുക്കാം. ചെറുതായിട്ട് ഒന്നും കൂടെ വലിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒന്നും കൂടെ മുട്ടയുടെ വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ല തേച്ച് കൊടുക്കാവേ. മഴ മാറി ഇപ്പോൾ വെയിലായി കേട്ടോ. വെയിലും മഴയും ഒരുമിച്ചാണ് പെയ്യുന്നത്. പണ്ടുള്ളവർ പറയാറില്ലേ, വെയിലും മഴയാണെങ്കിൽ കാട്ടിലെ കുറുക്കനെ കല്യാണമെന്ന്. അപ്പോൾ ഇതാ മുഖത്തൊക്കെ നല്ല വൃത്തിയിൽ ഒന്നും കൂടെ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മതിയേ, 3 തവണ ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒന്ന് ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആകുമ്പോൾ നമുക്ക് കഴുകി കളയാം കേട്ടോ.
എല്ലായിടത്തും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്ര മതി. ഇനി ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്ക് കഴുകിക്കളയാം. നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുടച്ച് കളയാവേ. ഒത്തിരി അങ്ങ് ഡ്രൈ ആയിട്ട് മുഖം അങ്ങ് വലിയണ്ട കേട്ടോ. നമുക്ക് ഡ്രൈ ആകുമ്പോൾ നമുക്കറിയാലോ, അന്നേരം ഒന്ന് തുടച്ച് മാറ്റിയാൽ മതിയേ. എനിക്ക് തുടച്ച് കഴിയുമ്പോൾ തന്നെ മുഖത്തുള്ള മാറ്റം കണ്ടില്ലേ നിങ്ങൾ? കണ്ടോ? അപ്പോൾ കഞ്ഞിവെള്ളം കൊണ്ടുള്ള ആ ഒരു ഗുണം നോക്കിയേ. കഞ്ഞിവെള്ളവും മുട്ടയുടെ വെള്ളയും നല്ല അടിപൊളി സംഭവം തന്നെയല്ലേ. കണ്ടോ, മുഖമൊക്കെ നല്ല മാറ്റമുണ്ട് കേട്ടോ. കഴുത്തിൽ കൂടി ഒന്ന് തുടയ്ക്കാം. അപ്പോൾ നമ്മൾ തലയിലെ പാക്ക് ഉണ്ടല്ലോ, ഒരു 25 മിനിറ്റെങ്കിലും നമ്മുടെ തലയിലെ പാക്ക് അങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. 20ഓ 25 മിനിറ്റ് ആയാലൊന്നും കുഴപ്പമില്ല കേട്ടോ. അരമണിക്കൂർ തല വെച്ചാലും കുഴപ്പമൊന്നുമില്ല. തലനീര് ഇറങ്ങാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ അരമണിക്കൂറൊക്കെ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ആ മുഖവും കഴുത്തും ഒക്കെ നല്ല വൃത്തിയിൽ തുടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ തുടയ്ക്കുന്നതനുസരിച്ച് നമ്മുടെ മുഖമൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. നല്ലൊരു മാറ്റം തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഫേസ് പാക്ക് ആഴ്ചയിൽ ഒരു 3 തവണയെങ്കിലും തേക്കുവാണുണ്ടല്ലോ, നമ്മുടെ മുഖം നല്ല അടിപൊളിയായിട്ട് നല്ല തിളങ്ങും, പാടുകളൊക്കെ പോകും, മുഖക്കുരു പോകും, ചുളിവുകളൊക്കെ നല്ല രീതിയിൽ കുറയും കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ പാക്ക് എന്തായാലും ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയർ പാക്ക് ഒരു 25 മിനിറ്റെങ്കിലും നമ്മുടെ തലയിൽ തന്നെ ഇരിക്കട്ടെ കേട്ടോ. അല്ല, എൻ്റെ തലയിൽ ഇരിക്കട്ടെ കേട്ടോ. 25 മിനിറ്റെങ്കിലും തലയിൽ ഇരിക്കട്ടെ. അത് കഴിയുമ്പോൾ ഞാൻ എന്തായാലും തല കഴുകിയിട്ട് വരാം. ഇപ്പം എന്തായാലും ഒരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞോളൂ കേട്ടോ. 15 മിനിറ്റൊന്നും ആയില്ല. അപ്പം മുട്ടയുടെ വെള്ളം തേക്കുമ്പോൾ തന്നെ ഒത്തിരി നേരം ഒന്നും മുഖത്ത് വെക്കണ്ട. വലിഞ്ഞ് മുറുകി അങ്ങനെയൊന്നും ആവണ്ട. നമുക്കറിയാം നമ്മുടെ മുഖമൊക്കെ ഇങ്ങനെ ഒരു വലിച്ചിൽ വരുമ്പോൾ നമുക്കറിയാം പാക്ക് റെഡിയായി, ഇനി കഴുകി കളയാൻ നമുക്ക് തോന്നും കേട്ടോ. അന്നേരം നമുക്ക് കഴുകി കളയാം. അല്ലാതെ ഇങ്ങനെ വലിഞ്ഞ് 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 മുറുകേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. നോക്കിയാൽ മുഖത്തിൻ്റെ ആ ഒരു മാറ്റം തന്നെ നോക്കിക്കേ. മുട്ടയുടെ വെള്ളയും കഞ്ഞിവെള്ളവും സൂപ്പർ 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 സാധനമാണ് കേട്ടോ. അത് നോക്കി നല്ല വ്യത്യാസമുണ്ട്. എൻ്റെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. ആ മുഖത്തിൻ്റെ ആ ഒരു തിളക്കം തന്നെ നോക്കിക്കേ, അടിപൊളി തന്നെയാണ് കേട്ടോ. സാധനം സൂപ്പർ സാധനം തന്നെയാണ്. തലയിൽ ഒരു ഹെയർ പാക്ക് അരമണിക്കൂറെങ്കിലും തലയിൽ വെക്കട്ടോ. അത് കഴിഞ്ഞിട്ട് തല നല്ല വൃത്തിയിൽ കഴുകിയിട്ട് ഒരു കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങ് വന്നേക്കാം. ഓക്കെ, ടാറ്റാ.
അപ്പോൾ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞ് പോന്നിട്ടോ. ഒരു 25 മിനിറ്റ് എൻ്റെ തലയിൽ ആ പാക്ക് വെച്ചായിരുന്നു. അതിനുശേഷമാണ് സാധാ വെള്ളത്തിൽ കഴുകിട്ടോ. ഷാമ്പു സോപ്പ് ഒന്നും ഉപയോഗിച്ചില്ല. അതുപോലെ തന്നെ മുഖത്തും സോപ്പൊന്നും ഉപയോഗിച്ചില്ല കേട്ടോ. ഫേസ് വാഷൊന്നും ഉപയോഗിച്ചില്ല, സാധാ വെള്ളത്തിൽ തന്നെ കഴുകി. അതുകൊണ്ട് മുഖമൊക്കെ നോക്കി നല്ല തിളക്കമുണ്ട് കേട്ടോ. തൊടുമ്പോൾ തന്നെ അറിയാം നല്ല സോഫ്റ്റ്നെസ് ഉണ്ട്. പിന്നെ നിറമൊക്കെ നോക്കിക്കേ, നല്ലൊരു വൈറ്റ് കളർ എൻ്റെ മുഖത്ത് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. സൂപ്പർ ഒരു പാക്ക് തന്നെ കേട്ടോ. മുഖത്ത് ഞാൻ അല്ല കഞ്ഞിവെള്ളം മുട്ടയുടെ വെള്ളം തേച്ചത് കേട്ടോ. അടിപൊളി തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ തലയിൽ തേച്ചതില്ലായിരുന്നു ആവണക്കെണ്ണയും മുട്ടയുടെ വെള്ളയും. അത് സൂപ്പർ പാക്ക് തന്നെയാണ് കേട്ടോ. നോക്കിയാൽ മുടി നന്നായിട്ട് കട്ടിയിൽ വളരാൻ നല്ല അടിപൊളി സാധനം കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കില്ല കുറേ എണ്ണമെഴുക്കുണ്ട് ചോദിച്ചു, പക്ഷെ ഒരു എണ്ണമെഴുക്കും ഇല്ല കേട്ടോ. നോക്കിയേ, ഒരു ഒറ്റ എണ്ണമെഴുക്ക് എനിക്ക് തോന്നണില്ല കേട്ടോ. നോക്കിയാൽ തലയിലെ വെള്ളമാണിത് കണ്ടോ, അത് വെള്ളമാണ്. അപ്പോൾ ഇത് ഡ്രൈ ആവും കേട്ടോ. മുടി കുറച്ച് കഴിയുമ്പം ചെറുതായിട്ടൊന്ന് ഡ്രൈ ആവേ. അന്നേരം കുറച്ച് എണ്ണ എടുത്ത് നമ്മൾ തലയിൽ തേക്കുന്ന ഏത് എണ്ണയാണ് കുറച്ച് എണ്ണ എടുത്ത് ജസ്റ്റ് ഒന്ന് തലയിലൊന്ന് തേച്ച് കൊടുത്തോളൂ കേട്ടോ. ഒത്തിരി അങ്ങ് ഡ്രൈ ആവരുത് നമ്മുടെ മുടിയെ. പക്ഷെ ഇപ്പം നല്ല സൂപ്പറാട്ടോ. തൊടുമ്പോൾ തന്നെ പിടിക്കാൻ നല്ല സോഫ്റ്റ്നെസ് ഉണ്ട് കേട്ടോ. എനിക്കിങ്ങനെ തന്നെ പിടിക്കുമ്പോൾ നല്ല സുഖമാണ് തോന്നുന്നത്. ഇത് കുറേ എണ്ണ വാരി തേച്ച പോലെ തോന്നുന്നുണ്ട്, പക്ഷെ ഒരു എണ്ണമയം ഇല്ല കേട്ടോ. നല്ലൊരു കട്ടി തോന്നുന്നു നമ്മുടെ മുടിക്ക് കേട്ടോ. അപ്പോൾ മുടിക്ക് നല്ല കട്ടി ഉണ്ടാവാൻ അടിപൊളി സാധനമാണ് മുട്ടയുടെ വെള്ളയും ആവണക്കെണ്ണയും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും അതെന്തായാലും ചെയ്ത് നോക്കട്ടോ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. മുടി കൊഴിച്ചിലൊക്കെ നല്ലതായിട്ട് കുറയും. മുടിക്ക് നല്ല കറുപ്പ് ഉണ്ടാകാനും നല്ലതാണ്. അതുപോലെ മുടിക്ക് നല്ല ഉള്ളു വയ്ക്കാനും അടിപൊളി ഒരു പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ, ഇന്നത്തെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.